ഹായ് ഹലോ എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ നേരാണ്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ കുടുംബക്ഷേത്രത്തിൽ വന്നു കേട്ടോ. ഒരു ആറു മണി സമയമായിട്ടുണ്ട്. അമ്പലത്തിൽ തൊഴാനായിട്ട് വന്നതാണ്. ഇന്നിവിടെ വിശേഷാൽ പൂജയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിനും കൂടി പങ്കെടുക്കണം. അച്ചുമോളുടെ അരങ്ങേറ്റാണല്ലോ. അപ്പോൾ ആ കാര്യം ദേവിനോട് സൂചിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നത്. സാധാരണ നമ്മൾ ഓണത്തിൻ്റെ അന്ന് അങ്ങനെ പൂജയ്ക്ക് വരാറില്ല. ഇന്നതേ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ പൂജയ്ക്ക്. അപ്പോൾ അവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞു, പ്രസാദമൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോയപ്പോൾ ശ്രീകുട്ടനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ലേറ്റായി നമ്മൾ പോയപ്പോൾ ആ സമയത്ത് മോനാന്നുണ്ടെങ്കിൽ എണീറ്റിട്ടുണ്ടായില്ല. അപ്പം അതുകൊണ്ട് മോനെ കൊണ്ടുപോകാണ്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ദേ ഇത് അമ്പലത്തിൻ്റെ അടുത്തുള്ള ഞങ്ങളുടെ കുടുംബ വീടാണ്. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മൾ പ്രസാദമൊക്കെ നമുക്ക് വിതരണം തരുന്നത്, അതായത് വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ ദേ നമുക്കുള്ള പായസമൊക്കെ ചേച്ചി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എന്ന് അമ്പലത്തിൽ വന്നാലും ഇവിടെ വരാറുണ്ട്. ഇവിടെയുള്ള എല്ലാവരുടെ അടുത്തും സംസാരിച്ചിരിക്കാറുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ സ്വന്തം കുടുംബം പോലെ തന്നെയാണ് ഈ വീട്ടിലുള്ള എല്ലാവരും. നല്ല സഹകരണമാണ്. ഇവരാണ് അമ്പലം എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. അപ്പോൾ ചേച്ചിയൊക്കെ ആ സമയമായപ്പോഴത്തേനും വന്നായിരുന്നു. അവർ വേറെ അമ്പലത്തിൽ പോയിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കുഞ്ഞിനും അക്കുവും ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ അച്ചുവും അവിടെ പോയി നിന്നിട്ടോ. അതിനുശേഷം നമ്മൾ ഗൗരീശ്വര അമ്പലത്തിലോട്ടാണ് വന്നത്. ഇവിടുത്തെ അമ്പലം നമ്മളിതിന് മുന്നൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അറിയാം ഗൗരീശ്വര അമ്പലം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ആനൂട്ട് അതുപോലെ തന്നെ ചെറായി ഉത്സവമൊക്കെ വളരെ ഗംഗേമമായിട്ട് നടത്തുന്ന സ്ഥലമാണ്. അപ്പോൾ ഗൗരീശ്വര അമ്പലത്തിൽ വന്നിട്ട് അവിടെയും പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ നവഗ്രഹങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ദോഷമുണ്ടെങ്കിൽ അതൊക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടോ. ഇത് അവിടെ പുതുതായിട്ട് പണിയുന്ന കിണറ്റിലേക്ക് ഇടാനുള്ള എന്താണ് നെല്ലിപ്പലക അങ്ങനെയല്ലേ പറയാതെ, അതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇട്ടിട്ടുണ്ട്, വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. അതിനുശേഷം നമ്മൾ കണ്ണൻകുളങ്ങര അമ്പലത്തിലോട്ടാണ് പോയത്. പറൂരുള്ള കണ്ണൻകുളങ്ങര അമ്പലത്തിൽ അവിടെ വന്നു പ്രാർത്ഥിച്ചു. അവിടെയും അധികം തിരക്കൊന്നും ഉണ്ടായില്ല. പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ നമ്മൾ രാവിലെ പൂക്കളം ഇടാതെയാണ് അമ്പലത്തിൽ പോയായിരുന്നേ, രാവിലെ പോയതുകൊണ്ട്. അപ്പോൾ ദേ ചേച്ചിയും കുട്ടികളും എല്ലാവരും ചേർന്നിട്ട് പൂക്കളം ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ശ്രീകുട്ടനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരുമ്പോഴത്തേനും കുളിച്ച് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കാണാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് കരഞ്ഞു എന്ന് പറഞ്ഞു അമ്മ, എങ്കിലും ആൾ ഓക്കെ ആയിരുന്നു.
അപ്പോൾ ദേ പൂക്കളിടാൻ ഭയങ്കര ഇഷ്ടമാണ് ശ്രീകുട്ടന്. ദേ കണ്ട ഓരോന്നും ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ചേർന്ന് പൂക്കളിട്ടു. എക്സ്പെഷ്യലി കുട്ടികളാണ് ഇന്നത്തെ പൂക്കളിട്ടത് കേട്ടോ, നമ്മൾ മുതിർന്നവരല്ല. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ പൂക്കളം എല്ലാവരും ചെയ്യുന്നത് കുട്ടികൾ തന്നെയാണ്. ഈ വർഷത്തെ പൂക്കളം എല്ലാവരും മിക്കതും ഒന്നോ രണ്ടോ മാത്രമാണ് ഞാൻ ഇട്ടത്. ബാക്കിയത്തെ എല്ലാവരും കുട്ടികൾ തന്നെയാണ് കേട്ടോ. അവർക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ആണ് പൂക്കളിടാനായിട്ട്. അപ്പം അത് നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ. ദേ നമ്മുടെ കളത്തിന് എന്താ പറയുക, ഒരു ഡിസൈൻ, പ്രത്യേകിച്ച് ഒരു ഡിസൈനൊന്നും നമ്മുടെ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവരവരുടെ ഇഷ്ടത്തിന് അവരുടെ സ്വാതന്ത്ര്യത്തിന് അവരോട് ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഇട്ട് വന്നപ്പോൾ സത്യത്തിൽ നമ്മുടെ പൂക്കളം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. വലിയ ആൾക്കാരിടുന്ന പോലെ തന്നെ മക്കൾ നല്ല രീതിയിൽ ഇട്ടു കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും മിസ്റ്റേക്കുകൾ വരുമ്പോൾ മാത്രം ജസ്റ്റ് അവരോടൊന്ന് പറഞ്ഞു കൊടുക്കും, അത്രേ ഉള്ളൂ. ബാക്കി മൊത്തം ഇതിൻ്റെ എല്ലാം ടീം വർക്ക് പോലെയാണ് ഇവർ ചെയ്തത്. നാല് പേരുണ്ടായിരുന്നു കേട്ടോ. അക്കു അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് പിണങ്ങിപ്പോയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയും അവരെടുത്തിരിക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്, റൗണ്ട് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ പരിപാടികൾ നമ്മൾ മുതിർന്നവർ ചെയ്തു കൊടുത്തായിരുന്നു. കാരണം കുട്ടികളായതുകൊണ്ട് അവർക്ക് എല്ലാനും നോക്കി ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം എല്ലാവരുടെയും onam എങ്ങനെയായിരുന്നു? ഇതുപോലെയൊക്കെ തന്നെയാണോ എല്ലാവരും onam ആഘോഷിച്ചത്? ഓണത്തപ്പനെയൊക്കെ വെച്ചോ എല്ലാവരും? ഞങ്ങളിവിടെ വെച്ചില്ല കേട്ടോ. ഇവിടെ അമ്മയുടെ ആങ്ങള മരിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഓണത്തപ്പനെ അങ്ങനത്തെ ഇതൊന്നും വലിയതായിട്ടുള്ള സെലിബ്രേഷനൊന്നും ഉണ്ടായില്ല ഇപ്രാവശ്യം. അവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പാലടയാണ് കേട്ടോ പായസം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. പായസം ഉണ്ടാക്കുക, പപ്പടം വറുക്കുക, അതും കൂടി കഴിഞ്ഞാൽ അടുക്കളയിലത്തെ കുക്കിംഗ് ഫിനിഷായി. അപ്പോൾ കാണാം കേട്ടോ, പായസം റെഡിയാകുമ്പോൾ വരാം. കുറച്ച് പായസം ഉണ്ടാക്കുന്നുള്ളൂ. ഓൾറെഡി ഇവിടെ പായസം ചേട്ടൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പായസമേ വീട്ടിലുണ്ടാക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് ദിവസമായിട്ട് സദ്യയോട് സദ്യയാണ്. അപ്പോൾ പായസം ഒന്നും ആർക്കും അങ്ങനെ വേണ്ട, എന്നാലും ഓണല്ലേ. അപ്പം അതുകൊണ്ട് കുറച്ച് പായസമേ വീട്ടിലുണ്ടാക്കുന്നുള്ളൂ കേട്ടോ.
ഒരു ഡിസൈനോ പ്ലാനിങ്ങോ ഒന്നും ഇല്ലാതെ കേട്ടോ ഞങ്ങൾ കളറിട്ടിരുന്നത്. പക്ഷേ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളം അടിപൊളിയായിട്ട് പൂക്കളിട്ടിട്ടുണ്ട്. കണ്ടാ, സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ഡിസൈനും ഇല്ല, ഒരു മാർക്കിംഗ് ഇല്ല, ഒന്നുമില്ല. പക്ഷേ അവരടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീക്ഷിക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്, പോയി കളഞ്ഞ് ഇതേ പോയി ഒരായി വന്നിട്ട് പോ. അപ്പോൾ ഒരായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ പൂക്കളം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പൂവ് ബാക്കിയുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ, ഓറഞ്ച് കളറിൽ. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിട്ട് ഒരു ചെറിയ ഡിസൈനും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളം റെഡിയായി. ഇതേ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കുട്ടികൾ പൂക്കളം ഇട്ടിട്ടുണ്ട്.
അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്, പപ്പടം റെഡിയായി. അതെ, അമ്മ പപ്പടമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കറികളും റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ Onam celebration. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന്. ഞങ്ങളുടെ Onam celebration ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും പറയുന്നതാണ്, എന്നാലും ഒന്ന് പറഞ്ഞെന്നുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് നമുക്കിനി ഫുഡ് കഴിക്കാം കേട്ടോ. സമയമായിട്ടില്ല, കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. അപ്പോൾ ആ വിശേഷം കാണാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതാണ് ഇവിടുത്തെ അമ്മ. അമ്മേനെ വീഡിയോയിൽ അങ്ങനെ അധികം കാണില്ല. വീഡിയോയിൽ വരാൻ നല്ല മടിയാണെങ്കിലും നമ്മൾ നന്നായിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യും കേട്ടോ. അമ്മയാണ് ഇന്നത്തെ സദ്യ ഫുള്ള് ചെയ്തേക്കണേ. എന്താ പറയാനുള്ള അമ്മയ്ക്ക് ഓണായിട്ട്? ഒന്നും പറയാനില്ല. എല്ലാവരോടും ഓരോ ഓണാശംസകൾ പറഞ്ഞേ. പറയ്. ഓണാശംസകൾ. ചമ്മലാണ് വീഡിയോ എടുക്കുമ്പോ, അതുകൊണ്ടാണ് കേട്ടോ. ഹലോ.
അപ്പൊ നമ്മള് ഇല എല്ലാം പറിക്കാൻ പോവാണ് ചോറുണ്ണാൻ.
അപ്പോ
അപ്പൊ നമുക്ക് പോവാം.
ഇല പറിക്കാൻ പോവാട്ടോ. നമുക്ക് ഇല പറിക്കാനല്ല, ഇല പൊട്ടിക്കാൻ പോവാം. അപ്പോൾ ഓണായിട്ട് സദ്യ ഇലയിൽ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ, പേപ്പർ ഇലയല്ല, നമ്മുടെ നാട്ടിലത്തെ ഇല തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇല വെട്ടുന്നത് ചേട്ടനാണ് കേട്ടോ. കറി ആവാതെ ഇല വെട്ടാനായിട്ട് ഞാനിവിടുന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചേട്ടൻ വെട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കറിയൊന്നും ആയില്ല, അല്ലാതെ തന്നെ വാഴയില വെട്ടി എല്ലാം. നമുക്ക് പത്ത് പേരുണ്ട് നമ്മുടെ വീട്ടിൽ. പത്ത് പേർക്കുള്ള വാഴയില ഇവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തൊട്ടപ്പുറത്ത് ഈ കടയുടെ ഓണറിൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെ വാഴയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് വെട്ടിക്കോളാൻ പറഞ്ഞു നമ്മളടുത്ത്. അപ്പുചേട്ടനാണ് കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും ചായക്കടികൾ വാങ്ങിക്കുന്ന ഈ കടയിൽ നിന്നാണ്. ഇവിടെ ഞങ്ങൾ വാവക്കാട് ഏരിയയിലുള്ളവർക്ക് അല്ലെങ്കിൽ മൂത്തുകുന്നം ഏരിയയിലുള്ളവർക്ക് അപ്പുചേട്ടൻ്റെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നല്ല കടികളാണ് ഇവിടുത്തെ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് കേട്ടോ അപ്പുചേട്ടൻ. ഞാൻ ഈ ക്യാമറ കൊണ്ട് വന്ന സമയത്ത് എൻ്റെ വീഡിയോ എടുക്കണ്ട, എന്നെ കാണിക്കണ്ട എന്നാണ് പറഞ്ഞത്.
അപ്പോൾ വാഴയില കിട്ടി കേട്ടാ. അപ്പുചേട്ടൻ്റെ കട അവിടെ നിന്ന് കുറച്ച് കിട്ടി, പിന്നെ അപ്പുചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് വാഴയില കിട്ടി. അപ്പോൾ ആവശ്യത്തിനുള്ള വാഴയില.
അങ്ങനെ വാഴയിലൊക്കെ വെട്ടി ഇതേ കുട്ടികൾക്ക് സദ്യ കൊടുക്കാൻ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാ കറികളും ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആ കറി വേണ്ട ഈ കറി വേണ്ട എന്നൊക്കെ അച്ചു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ കറിയും അച്ചു കഴിക്കില്ല. അപ്പോൾ കഴിക്കാത്ത കറികൾ എൻ്റെ കയ്യിൽ ഇടണ്ടെന്നാണ് അച്ചു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖം ഇങ്ങനെ വീർപ്പിച്ചായിരിക്കുന്നത് എല്ലാ കറിയും ഇടുമെന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ കുറച്ച് കറികളൊന്നും നമ്മൾ ഇട്ട് കൊടുത്തില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ബാക്കി മൂന്ന് പേരും സദ്യ കഴിക്കാനായിട്ട് നല്ല റെഡി ആയിട്ടാണ് ഇരുന്നായിരുന്നത്. ദേ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ കറികളും. എല്ലാവരും അമ്മ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ലൊരു സദ്യ തന്നെയായിരുന്നു ഇന്നത്തെ സദ്യ. അപ്പോൾ കുട്ടികൾക്ക് സദ്യ കഴിഞ്ഞതിന് ശേഷം പപ്പടം കൂട്ടിയാണ് പായസം കൊടുത്തത്. അവർ അങ്ങനെ കഴിക്കുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ആദ്യം കുഞ്ഞിൻ്റെയാണ് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ കുഞ്ഞിന് ആദ്യം തന്നെ കൊടുത്തു. അതിനുശേഷം വെയിറ്റിങ്ങിലായിരുന്നു ബാക്കി മൂന്ന് പേര്, ഞങ്ങൾക്ക് എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ കുഞ്ഞിൻ്റെ നല്ലതായിട്ട് ആസ്വദിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം. ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചായിരുന്ന പായസമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കിയ പായസം നമ്മൾ ഈ സദ്യക്ക് എടുത്തില്ല കേട്ടോ. കാരണം വാങ്ങിച്ച പായസം തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കിയ പായസം വൈകിട്ടോ അല്ലെങ്കിൽ നാളെ എടുക്കാമെന്ന് തീരുമാനിച്ചു. കാരണം ഒരുപാട് പായസം നമ്മൾ കുടിക്കില്ലല്ലോ. ഒരു ചെറിയൊരു ടേസ്റ്റിന് അല്ലെങ്കിൽ ഒരു മധുരത്തിന് വേണ്ടി മാത്രമാണ് പായസം കുടിക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്റെയാണ് കഴിയുക എന്ന്. അത് കഴിഞ്ഞ് കുട്ടികളുടെ കഴിഞ്ഞപ്പോൾ തന്നെ ദേ ചേട്ടന്മാരെല്ലാവരും ഇരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ശർക്കര വരട്ടിയും കായ വറുത്തതും, ഇത് രണ്ടും കുട്ടികളിരുന്ന സമയത്ത് എടുക്കാനായിട്ട് ഞങ്ങൾ മറന്നുപോയിട്ടോ. അപ്പോൾ ചേട്ടന്മാരുടെ സദ്യ കഴിഞ്ഞതിന് ശേഷം ഞാനും ചേച്ചിയും കൂടി ഇരുന്നു. അമ്മ ടേബിളും ഇരുന്നു കേട്ടോ. അമ്മയ്ക്ക് താഴെ ഇരുന്ന് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പം അച്ചുമോളും ശ്രീകുട്ടനാണ് ഞങ്ങൾക്ക് വിളമ്പി തരുന്നത്. ഇങ്ങനെ വിളമ്പി തരാനായിട്ട് നല്ല ഇഷ്ടമാണ് അച്ചുമോൾക്ക്. വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു ഇങ്ങനെ വിളമ്പി തരാനായിട്ട്. അപ്പം നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും കുറച്ച് കൂടുതൽ ഇട്ട് തരും കേട്ടോ. എടുത്തിരുന്ന് ഊട്ടുന്നതാണ് ഇപ്പം ഈ കാണുന്നത്. അതിനുശേഷം കുട്ടികളുടെ ചെറിയ ഗെയിമിംഗ് സെക്ഷനൊക്കെ നടത്തിയായിരുന്നു. സ്പൂൺ റേസ് നടത്തിയായിരുന്നു. അതുപോലെ തന്നെ വേറെയും കുറേ ഗെയിംസൊക്കെ കളിച്ചായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇതിപ്പോൾ ഈ നാല് പേര് കളിച്ചതിൽ വിൻ ചെയ്തത് നമ്മുടെ ശ്രീകുട്ടൻ തന്നെയാണ് കേട്ടോ. ആള് പുലിയാണെന്നല്ല, മാസാണ്. സത്യത്തിൽ ഞങ്ങൾ വിചാരിച്ചു ശ്രീകുട്ടൻ തോൽക്കുന്നാണ് വിചാരിച്ചത്. കാരണം അവർ വലിയ കുട്ടികളല്ലേ, അപ്പോൾ അവരുടെ കൂടെ കളിക്കുമ്പോൾ ശ്രീകുട്ടൻ തോൽക്കുന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, അവനാണ് ജയിച്ചത്. അവർ വേഗം പോയപ്പോൾ അവരുടെ നാരങ്ങ താഴെ വീണായിരുന്നു. ശ്രീകുട്ടൻ പതുക്കെ ശ്രദ്ധിച്ചു പോയതുകൊണ്ട് തന്നെ അവൻ ജയിച്ചു. അതിനുശേഷം ദേ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തു നോക്കിട്ടോ. താഴെ പോവാതെ പോ പോവാനാണ് ഞാൻ ശ്രമിച്ചത്. ചേട്ടൻ അതിൻ്റെ കൂടെ സ്പീഡിൽ നടക്കാനും കൂടി നോക്കിയായിരുന്നു. അങ്ങനെ ഈ കളിയിൽ ചേട്ടൻ തന്നെ ജയിച്ചേ. ഒരു റൗണ്ട് പോയി വന്നിട്ടും ചേട്ടന് മതിയാവാത്തോണ്ട് പിന്നെയും പോയി. അപ്പൊ എന്റെയും നാരങ്ങ താഴെ വീഴാത്തോണ്ട് ഞാനും പോയിട്ടോ. ഇതൊക്കെ ഒരു രസമായിരുന്നു. നമുക്കൊരു നല്ലൊരു ഫൺ മൊമെന്റ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ. ചെറുപ്പത്തിലല്ലേ ഇതുപോലെയൊക്കെ കളിച്ചേക്കുന്നത്. അങ്ങനെ വലുതായതിനു ശേഷം ഇങ്ങനെ കളിയൊക്കെ കുറവാണ്. ചേട്ടൻ്റെ ആർമാദ പ്രകടനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നാരങ്ങയുടെ പീസ് വായിൽ വെച്ചിട്ട് ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ആരാണ് കഴിക്കണേന്നാണ് ചലഞ്ച് ചെയ്തത്.
രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്കായിരുന്നു. ഒരാളുടെ മുഖത്തും അങ്ങനെ ആ പുളി വരുന്നതിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടായില്ല.
ഇല്ല, അങ്ങനെയല്ല, പുള്ളിയുടെ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നില്ല.
അച്ചുമോള് ജസ്റ്റ് ഒന്ന് ചിരിച്ചു എങ്കിലും ശ്രീകുട്ടന് അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടായില്ല കേട്ടോ.
അമ്പോ.
ശരിക്കും അച്ചു അച്ചു ജയിക്കുമെന്ന് വിചാരിച്ചാണ് ഈ കളിയിൽ നിന്നായിരുന്നു. പക്ഷേ അതും ശ്രീകുട്ടൻ തന്നെ കൊണ്ടുപോയി. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇത്രയും ആക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് കുപ്പി ഇങ്ങനെ നേരെ നിർത്തുന്ന ആ ഒരു ഗെയിമില്ലേ, അതാണ് പിന്നെ കളിച്ചത്. ആ കളിയിലും ശ്രീകുട്ടൻ തന്നെയാണ് ജയിച്ചത്. ആദ്യത്തെ കളിയിൽ ശ്രീകുട്ടനാണ് ജയിച്ച് ജയിച്ചായിരുന്നത്. അതിനുശേഷം അച്ചു വീണ്ടും കളിക്കണം എന്ന് പറഞ്ഞ് കളിച്ചു. അപ്പോൾ ആ കളിയിൽ അച്ചുമോളാണ് കേട്ടോ ജയിച്ചത്. അച്ചുമോൾക്ക് മൂന്ന് പോയിന്റ് കിട്ടിയായിരുന്നു. കുഞ്ഞിന് രണ്ട് പോയിന്റും ശ്രീകുട്ടന് അതിൽ ഒരു പോയിന്റാണ് കിട്ടിയായിരുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു ഈ കളിയിൽ. അക്കു വന്നിട്ടുണ്ടായിരുന്നില്ല കളിക്കാൻ.
ഓ
അപ്പോൾ ഞങ്ങളെല്ലാവരും സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവരുടെ കളി കാണാനായിട്ട്. അപ്പോൾ നല്ല രസമായിരുന്നു ഈ വർഷത്തെ onam.
അല്ല, അത് കുഴപ്പമില്ല. ആ ഫസ്റ്റ് കുത്തു കുത്തണാണ് പ്രശ്നം.
കുട്ടികളുടെ ഗെയിംസും അതുപോലെ എല്ലാനും കൊണ്ട് നല്ലൊരു ഓണമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം വീട്ടിൽ പോകുന്നില്ല. അച്ചുമോളുടെ അരങ്ങേറ്റമായതുകൊണ്ട് വീട്ടിൽ പോകുന്നില്ല. അപ്പോൾ ആ ഒരു ചെറിയൊരു വിഷമമുണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഓ
നല്ലൊരു ഓണമായിരുന്നു, അടിച്ചു പൊളിച്ചു. അപ്പോൾ എല്ലാവരുടെയും onam എങ്ങനെയായിരുന്നു എന്ന് പറയുന്നു കേട്ടോ. ഇതേ കണ്ടില്ലേ, അവരവരുടെ ആ സന്തോഷ പ്രകടനമാണ് ആ കാണിക്കുന്നത്.
ഓക്കെ,
പിന്നെ ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. അവർ നാല് പേരും കൂടി പോവാണ്. അപ്പോൾ അവർ റെഡി ആയിട്ടുണ്ട് പോവാനായിട്ട്.
ശരി ശരി, ടാറ്റ കൊടുക്ക്. അവിടെ ചെന്ന് ടാറ്റ കൊടുക്ക്.
അപ്പോൾ ഞങ്ങൾ അവരെ യാത്രയാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ശരി ശരി.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ആ ആ, അമ്മ ടാറ്റ കൊടുക്ക്.
ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. എല്ലാവരുടെയും onam എങ്ങനെയായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
സങ്കടം.
വീഡിയോ ഇഷ്ടമായാൽ പിന്നെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ആ ആ ടാറ്റ കൊടുക്ക്, ടാറ്റ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ. ആൻഡ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി onam.
ഓക്കെ.